വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ മട്ടൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി മട്ടൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഒന്നര കിലോ മട്ടൻ ഇവിടെ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിൽ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ഒരു തക്കാളി കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് കടുക്, അതുപോലെ ഒരു പിടി വെളുത്തുള്ളി വേണം കേട്ടോ. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇതെല്ലാം നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് നോക്കാം. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. കുക്കറിലാട്ടോ മട്ടൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇതാ സവാളയും തക്കാളിയും ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒക്കെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ കുക്കറിലേക്ക് മട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. ഒരുപാട് വഴറ്റി സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നല്ല ടേസ്റ്റിലായിക്കോട്ടും ചെയ്യും. അപ്പോൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരപ്പ് ഒരു മൂന്ന് മൂന്നര ടീസ്പൂണോളം ഉണ്ട് കേട്ടോ നമ്മൾ അരച്ചെടുത്ത അരപ്പ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇത് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മസാലയും സവാളയും എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ മട്ടൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതാ മട്ടൻ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എള്ളൊക്കെ ഇതാ അതുപോലെ ആയി വരുന്നത് വരെ വേവിച്ചെടുത്ത നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പത്തിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിൻ്റെ കൂടെ നല്ല ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പോ ആണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.